ഏ റംല, എന്തായി ഇപ്പോൾ വയറ്റിൻ്റെ കർഭത്തിൻ്റെ നൊമ്പലെല്ലോ കുറച്ച് കുറവുണ്ടോ? അല്ലാണ്ട് കുറച്ച് നേരെ ഉണ്ടോ? അത് കൊണ്ടുവരണ ഫ്രൂട്ടാ എന്നും വേണം.
നീ എന്തിപ്പാ ബാറ്റിന്റെ ഇതും? 7 മാസമായി നമ്മളെ കുഞ്ഞിക്ക്. നീ ഫ്രൂട്ട് കൊണ്ടുവന്നാൽ ഇത് തമാസാക്കുന്ന എന്തിപ്പാ? നീ ഒരു ഫ്രൂട്ട് കൊണ്ടുവന്നില്ല. നീ രാവിലെ എണിച്ചിട്ട് പണിക്ക് പോന്ന് വലിയ ഡ്രസ്സ് ഇടുന്ന് കണ്ണാടി വെച്ചിട്ട് പോന്നല്ലാതെ ഞാൻ എത്ര ആയി ചെല്ലുന്ന ആപ്പിള് കൊണ്ടുവാ, മുന്തിരി കൊണ്ടുവാ, പിന്നെ പൈനാപ്പിള് കൊണ്ടുവാ, മാങ്ങ, ഈ ടൈമിനല്ലാതെ തോന്നുന്നു. നീ കൊണ്ടുവരുന്ന എന്ത്? പൊറോട്ടയും ചിക്കനും. ഇതാ ഇപ്പൊ ഞാൻ തിന്നേണ്ടത്, പൊറോട്ടയും ചിക്കനാ? ഇത് തിന്നത് നമ്മളെ കുഞ്ഞി എന്താവും? അപ്പൊ നിന്റെ തലച്ചോറല്ലേ ഏടെ പോയേ?
അപ്പോൾ എന്താക്കുന്ന റംല? ഞാൻ കോഴി കൊണ്ടുവന്നില്ലേ, തടി നല്ല ഉഷാറായിട്ട് കുഞ്ഞിൻ്റെ. അങ്ങനെ കോഴി കൊണ്ടുവരുന്ന. പിന്നെ പൊറോട്ട നല്ലതല്ലേ, തടിക്ക് നല്ലത്, കുഞ്ഞിൻ്റെ പ്രോട്ടീന്. അന്ന് കുഞ്ഞ് നല്ല ഉഷാറാവും, നല്ല പെട്ടുത്താമനെ കുഞ്ഞിക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാവും. പിന്നെ അള്ളാഹ് തരുന്നത് ആണ് കിടാ പെണ്ണ് കിടാ എല്ലാം അള്ളാഹിൻ്റെ തവക്കലുള്ളത്. അതല്ലേ നമ്മളൊരു ഐശ്വര്യം. അതെല്ലാം പിന്നെ പോയില്ലേ നമുക്ക് ജീവിതം.
കോഴിയല്ല, ഞാൻ എത്ര വട്ടം നിന്നോട് പറയുന്ന, കോഴി ചൂട്. നീ പിന്നെയും പിന്നെ ഈ കോഴിയും ചൂടിന്റെ തന്നെ കഥ പറയുന്ന എന്ത്? നിനക്കപ്പൊ എത്ര പറഞ്ഞ തലച്ചോറിലേക്ക് തലക്ക് പോകുന്നില്ലേ? നമ്മളെ കുഞ്ഞി എന്താവും, ഓൻ്റെ ഒരു ഭാവി. ഇപ്പൊ കൊടുക്കേണ്ട ഫ്രൂട്ട്സ്. ഞാൻ നിന്നോട് എത്ര ആയി ചെല്ലുന്ന, ചക്കന്റെ ഇത് കൊണ്ടുവാ, പിന്നെ മാങ്ങ, അതൊന്നും ചെല്ലിയതൊന്നും നീ ഞങ്ങൾക്ക് എത്തിക്കുന്നില്ല. നീ ചെല്ലുന്ന കോഴി, പോത്തിറച്ചി, ആട്ടിറച്ചി, ഇതൊന്നും ഞങ്ങൾക്കിപ്പൊ പറ്റാല. അതെല്ലാം റഫുള്ള സാധനല്ലേ, ദഹിക്കുന്നില്ല. നിന്നോട് എത്ര ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരാളെ തമാസാക്കുന്നതാണ്.
ഒരു കഥ എന്ത് ഇങ്ങനെ നീ കരയാൻ നിൽക്കണ്ട റംല, നമ്മൊരു കഥാക്ക് എല്ലാം ശരിയാവും. ഞാൻ നിനക്ക് വേണ്ടിപ്പോൾ ഞാൻ ഇപ്പോൾ പട്ടാ പട്ടിപ്പിയ പോന്ന് ആടെ പോയിട്ട് കറുത്ത മുന്തിരിങ്ങ, പച്ച മുന്തിരിങ്ങ, ആപ്പിള്, പിന്നെ പപ്പായി, അതെല്ലാം ഞാൻ മെയിൻ സെറ്റാക്കാം. നീ ഇങ്ങനെ കരഞ്ഞ് നൊമ്പലാക്കണ്ട. വെറുതെ കിടാവിന് നൊമ്പലാവും, കിടാവുള്ള വയറ്റിൽ അത് ഓർമ്മിക്കണം. നല്ല ഇതിൽ നിൽക്കണം, ഇപ്പോൾ നല്ല ഒരു പ്രോട്ടീനിൽ നിൽക്കണം. അപ്പാ ഒന്ന് കെയറാക്ക്. പിന്നെ എന്തെല്ലാം ഉണ്ട്?
നിനക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാകുന്ന ഇല്ലേന്ന് അറിയാലോ. ഇപ്പൊ തിന്നേണ്ടത് എന്തറിയോ? ഈ കുഞ്ഞി 7 മാസം, 8 മാസം, 7 മാസം ഉണ്ടാകുമ്പോൾ ഫ്രൂട്ട്സും നല്ല പ്രോട്ടീനും അങ്ങനത്തെയാണ് ഈ കുട്ടിക്ക് കൊടുക്കേണ്ടത്. അപ്പുറത്തെ പോലത്തെ ടീച്ചർ മാഷ് എന്നോട് അതാണ് പറഞ്ഞു തന്നെ. ഓറ് പഠിപ്പും വിദ്യയും വിദ്യാഭ്യാസമുള്ള ആളല്ലേ ഇപ്പാ. പിന്നെ നമ്മളെ പോലത്തെ ആളല്ലല്ലോ, ഓറ് പറഞ്ഞതാണ്. പിന്നെ നീ പൊറോട്ട ചെയ്താൽ അപ്പൊ നമുക്ക് ജനിക്കുന്ന കുട്ടി എന്താവും? എനിക്കൊരു ഭാവി ഉണ്ടാവും, നല്ല ബുദ്ധിയും ബുദ്ധിക്ക് വളർച്ചയും നല്ല ആരോഗ്യവും. ആ കിടാവ് നല്ല പഠിച്ചിട്ട് ഡോക്ടറാ, വക്കീലാ, എഞ്ചിനീയറാ. നമ്മ ഇങ്ങനത്തെ എന്തെല്ലാം ലാട്ടുപുട്ട് നീ ചെല്ലുന്ന പോലത്തെ ഈ ഭക്ഷണം കൊടുത്തെന്ത് എന്താവും? ആ കുഞ്ഞിക്ക് ബുദ്ധി വളർച്ചയും ഉണ്ടാവില്ല, ആരോഗ്യം ഉണ്ടാവില്ല. ഇങ്ങനത്തെ എന്തെന്ത് ചപ്പടാസി പോലെ ആവും, കൂലിപ്പണിക്കാരനാ അല്ല പൈന്റിന്റെ. അപ്പൊ നമ്മളെ കുഞ്ഞിന്റെ ഭാവിയും പോവും, നമ്മളെ ജീവിതവും ഭയങ്കര കഷ്ടത്തിലല്ല ആവുമല്ലോ.
ഏറമില്ല ഒരു കഥാക്കി ഞാനിതാ എല്ലാം കൊണ്ടുവന്നിനെ. ഈ കറുത്ത മുന്തിരി ഉണ്ട്, പച്ച മുന്തിരി ഉണ്ട്, ഓറഞ്ചും ഉണ്ട്, ആപ്പിളും ഉണ്ട്, പിന്നെ പണ്ട് പപ്പായി അത് ഇതെല്ലാം ഉണ്ട്. ഇത് നേരെ അവിടെ എടുത്ത് വെച്ചോ, വാ ഫ്രിഡ്ജിൽ വെച്ചോ.
ഫ്രിഡ്ജിൽ ആ
തടിക്ക് പിന്നെ ഇപ്പോൾ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. കിടാവിന് പ്രോട്ടീൻ ആവും, പിന്നെ കിടാക്ക് നല്ല ഉത്സാഹം വളരട്ട്. അതല്ലേ ആയി, ഞാൻ പോയിട്ട് വരുന്നേ വയ്യ, രാത്രി വരെ വാ.
ആയി ആയി.
ഓക്കെ. അപ്പോൾ.